We Can Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് ഏറ്റവും സുപ്രധാനമായ ഒരു വിദ്യാഭ്യാസ വാർത്ത പുറത്തുവരികയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് തന്നെയാണ് നമ്മൾ കടക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ മാസത്തിൽ നിരവധി അവധികൾ വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒക്ടോബർ 2 ആണ്. അതിനുശേഷം വരുന്നത് പൂജവെപ്പ് തന്നെയാണ്. എല്ലാ വർഷവും 2 ദിവസങ്ങളിലായിട്ടാണ് പൂജവെപ്പ് നടത്തുന്നത്. അതായത് ഏതെങ്കിലും ഒരു ദിവസം വൈകുന്നേരങ്ങളിൽ പൂജ വെച്ച് പിറ്റേന്ന് 2 ദിവസങ്ങൾ അവധിയായിരിക്കും. അതിൽ മഹാനവമി, വിജയദശമി എന്നീ 2 ദിവസങ്ങളായിട്ടായിരിക്കും അവധി കിട്ടുക. എന്നാൽ വളരെ അസാധാരണമായി ഇത്തവണ 3 ദിവസങ്ങളിൽ അവധിയായിരിക്കും എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. സംസ്ഥാന സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള അറിയിപ്പും ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഒക്ടോബർ മാസം 10-ാം തീയതി വൈകിട്ട്, വ്യാഴാഴ്ച വൈകിട്ട് പൂജ വെച്ച് വെള്ളിയാഴ്ച, ശനി, അതോടൊപ്പം തന്നെ ഞായർ, ഈ 3 ദിവസങ്ങളായിട്ടായിരിക്കും പൂജവെപ്പ് എന്ന് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് കലണ്ടറിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമാണ് അവധി കൊടുത്തിരുന്നത്. ശനിയാഴ്ച, ഞായറാഴ്ച, വെള്ളിയാഴ്ച അവധി ആയിരുന്നില്ല. അതിനെതിരെ പല സംഘടനകളും ഇത്തരത്തിൽ വലിയ പ്രതിഷേധമൊക്കെ ഉയർത്തുകയും അവധി പ്രഖ്യാപിക്കണമെന്നുള്ള അറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ അതിന് കൃത്യമായിട്ടൊരു മറുപടി സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. വെള്ളിയാഴ്ചയും അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തുടർച്ചയായി 3 ദിവസം പൂജവെപ്പിന് അവധിയായിരിക്കും എന്നുള്ള വളരെ അസാധാരണമായൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. വ്യാഴാഴ്ച വൈകിട്ട് പൂജ വെച്ചതിന് ശേഷം വെള്ളിയാഴ്ച പൂർണ്ണമായും അവധി പ്രഖ്യാപിക്കുന്നു. ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധിയായിരിക്കും പൂജവെപ്പിൻ്റേത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത. ഇന്നാണ് അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ സർക്കുലർ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ബൈ.